ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ കത്തിയൊക്കെ കൈ പിടിച്ചിട്ടാണെന്നാണോ നിങ്ങൾ വിചാരിക്കണേ? നമ്മുടെ ചീര നട്ടത് വളർന്നു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മുറിച്ച് തോരൻ വെക്കാം. അപ്പം മുറിക്കട്ടെ കേട്ടോ. നമ്മുടെ പച്ചച്ചീരയൊക്കെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ പറിച്ച് മാറ്റി വെച്ചതൊക്കെ വളർന്നു വരണേ ഉള്ളൂ. പിന്നെ നമ്മളുടെ തൈ കുറേ മുളച്ച് വരുന്നുണ്ട്. ചോപ്പ കണ്ട, ഇത് മാറ്റി ഞാൻ വെച്ച് വെച്ച് കുറേ സ്ഥലത്തൊക്കെ വെച്ചു. ഇനി എനിക്ക് വെക്കാൻ വയ്യ. അപ്പം ഇനി അവിടെ തന്നെ നിന്ന് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചേക്കാണ്. നമ്മൾ പറിച്ച് മാറ്റി വെച്ച തൈക്കൾ നിൽക്കണ കണ്ട. അപ്പം ചീര മുറിക്കട്ടെ കേട്ടോ. നമ്മൾ പച്ച നട്ടിട്ടുണ്ടായിരുന്നത് അധികം മുളച്ചിട്ടൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പം അത് നമ്മൾ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമാണ് ഇപ്പം നന്നായിട്ട് വളർന്നു വന്നത് കേട്ടോ. പച്ച വേഗം വളർന്നു, ചോപ്പയും വളർന്നു. പക്ഷെ നമ്മളത് പറിച്ച് മാറ്റി വെച്ച കാരണം കുറച്ച് താമസമുണ്ട് വളർന്നു വരാനായിട്ട്. പക്ഷേ പച്ച വേഗം വളർന്നു കേട്ടോ. ഇന്ന് ചീര മുറിക്കാന്ന് വെച്ചതിൻ്റെ കാരണം എന്താ, ഇന്ന് ഏട്ടൻ വരുന്നുണ്ടേ. അപ്പം ഏട്ടന് ഇഷ്ടമാണ് ചീരയും ചക്കക്കുരുക്കെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ. അതാണ് ഇന്ന് മുറിക്കാന്ന് വെച്ചേട്ടാ. കണ്ടാ, നമ്മുടെ പച്ച ചീരയാണ് കൂടുതലും വളർന്നേണേട്ടാ. ചോപ്പ ആവണുള്ളൂ. ചോപ്പ നമ്മൾ പറിച്ച് മാറ്റി വെച്ച കാരണം കേട്ടോ വളരെ അത്രയും താമസമായത്. അപ്പം നമുക്കിനി ഇത് കൊണ്ടുപോയിട്ട് തോരൻ വെക്കാം. നമ്മൾ നട്ടിട്ട് ആദ്യം മുറിച്ച ചീരയാണ് ഇട്ടത്. ഇത്രയും ചീര കിട്ടി. നമുക്കിനി ഇതിൽ വല്ല പുഴുക്കേടൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. വലിയ കേടൊന്നുമില്ല കേട്ടോ, നല്ല ഇലകളാണ്. എന്നാലും വല്ല പുഴുക്കളും വല്ല പ്രാണികളൊക്കെ ഉണ്ടോ എന്ന് നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കി കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം അരിഞ്ഞെടുക്കാം. ചീരയുടെ കൂടെ തോരൻ വെക്കാനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് നുറുക്കിയിട്ട് ഇതേ വേവിക്കാൻ വെച്ചേക്കാട്ടാ. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. വേഗം ആവണം പണികൾ. എന്താണെന്ന് വെച്ചാൽ ഏട്ടപ്പം വരും, അപ്പോഴത്തേക്ക് എൻ്റെ പണികളൊക്കെ കഴിയണം എനിക്ക്.
പിന്നെ വല്ല കേടൊക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. കേടൊന്നും കാണാനില്ല, എന്നാലും ഒന്ന് നോക്കാമല്ലേ നമുക്ക്. വല്ല പുഴുക്കളൊക്കെ ഉണ്ടെങ്കിലേ. നല്ല ഇലകളാട്ടാ. വളമൊന്നും ഇടാണ്ട് വളർന്നു വന്നിട്ടുള്ള ചീരയാട്ടാ. ഞാനിത് വെറുതെ നട്ട് കൊടുത്തതാണ്. നിങ്ങൾ കണ്ടതല്ലേ ഞാൻ നടണത്. കുറച്ച് ചാണകപ്പൊടി വെറുതെ ഒന്ന് തൂവി കൊടുത്തിട്ട് അതിൽ പാവിയേ ഉള്ളൂ. നന്നായിട്ട് കരുത്തായിട്ട് വളർന്നു വന്നിട്ടുണ്ട് നമ്മുടെ ചീര അല്ലേ. പിന്നെ പച്ചച്ചീര വേഗം വളരും കേട്ടോ. ചോപ്പ അങ്ങനെ വളരില്ല, പച്ചച്ചീര നന്നായിട്ട് പെട്ടെന്ന് വളർന്നു വരും. നമ്മൾ ചീര ഒടിച്ചു കൊണ്ടുവന്ന അപ്പം തന്നെ കേടുണ്ടോ നോക്കാൻ എളുപ്പമാണ്. കുറേ കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഇലയൊക്കെ അങ്ങോട്ട് തളർന്ന് വാടി പോകുമ്പോൾ പിന്നെ നമുക്ക് നോക്കാൻ പറ്റില്ല വല്ല കേടൊക്കെ ഉണ്ടോന്ന്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ നമ്മുടെ ചീരേനെ. നമ്മുടെ ചീരയിലെ വല്ല കേടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ പകുതി ചീരയെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ കുറച്ച് മീനും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ നമുക്ക് കറി വെക്കാം കേട്ടോ. മീൻ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചെടുത്തിട്ട് വറക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ അച്ഛനും ഏട്ടനും മാത്രം മീൻ കഴിക്കുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കില്ല. കറി വെക്കാനുള്ളതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം ആദ്യം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, വറക്കാനുള്ളതിലേക്കും കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഭയങ്കര എരിവാ മുളകിന്. വറക്കാനുള്ളതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി കളറൊക്കെ ആയിട്ട് നല്ല ചുമന്നിരുന്നാലല്ലേ മീൻകറിക്കൊരു ടേസ്റ്റും കളറൊക്കെ വരുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയ കാരണമാണ് ഞാൻ മുളക് പൊടി കുറച്ചിട്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാതും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മീൻ ഉടഞ്ഞു പോകരുത് കേട്ടോ മിക്സ് ചെയ്യുമ്പോൾ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മീൻകറി അടപ്പത്ത് വയ്ക്കാം കേട്ടോ. ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചീര തോരൻ വെക്കാം. തോരൻ വെക്കാനായിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് തീ കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. മുളക് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടത് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ചീരയിലേക്ക് ഉപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്.
നമ്മൾ മീൻകറി അടപ്പത്ത് വെച്ചത് തിളച്ച് വരുമ്പോൾ അതിലേക്കൊരു 3-4 അല്ലി കൊടംപുളി കഴുകിയതും കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന മീൻകറി കേട്ടോ. ഏത് പാചകം അറിയാത്തവർക്കും പെട്ടെന്ന് സിമ്പിളായിട്ട് വെക്കാവുന്ന മീൻകറിയാണ്.
നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി മീൻകറി കാച്ചെടുക്കാം. കുറച്ച് കുഞ്ഞുള്ളി ഇട്ടിട്ട് ഉള്ളി കാച്ചണായിരിക്കും. നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് മീൻ വറുത്തെടുക്കാം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. മീൻ വറുക്കാൻ വെച്ച് നമുക്ക് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അമ്മ അച്ഛനും അപ്പുറത്ത് ചക്ക വറുക്കണുണ്ട്. ഞാൻ നന്നാക്കി കൊടുത്തു. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ അതും കൂടെ.
എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതിൽ ചക്ക വറുക്കാൻ അറിയാത്തവരുണ്ടോ? അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ദേ കണ്ടോ നമ്മളെങ്ങനെ ചക്ക വറുക്കണേന്ന്. നമ്മൾ ചക്ക നന്നായിട്ട് ചുളയൊക്കെ പറിച്ചെടുത്തതിന് ശേഷം അതിലത്തെ ചവണിയും കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചക്കച്ചുളയുടെ കടഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നീളത്തിൽ അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി തൂളി കൊടുത്തിട്ട് എണ്ണയിൽ വറുത്തെടുക്കാം.
കൈ പൊള്ളിക്കണ്ടേ.
നമ്മൾ ചക്ക വറുക്കുമ്പോൾ നന്നായിട്ട് തിളച്ച എണ്ണയിലിട്ടിട്ട് വേണം ചക്ക വറുത്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ നല്ല തിളച്ച എണ്ണയിലിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് നമ്മുടെ ആവശ്യത്തിന് മൊരിഞ്ഞ് വരണ സമയത്ത് നമുക്ക് ഉപ്പുവെള്ളം ആവശ്യത്തിന് തെളിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്തത് കിട്ടും കേട്ടോ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.